ഞാൻ റിയാസിക്കടുത്താണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, Cletus മത്തായിക്ക് മന്ത്രിയാവാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഏതൊരു വകുപ്പിലേക്കായിരിക്കും അത് ചൂസ് ചെയ്യുന്നത്? ഏതൊരു വകുപ്പായിരിക്കും ചൂസ് ചെയ്യുന്നത് മന്ത്രിയാവാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ? അത് വളരെ രസമായിട്ട് എനിക്ക് ആ ഒരു ഉത്തരം തരണം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, വിഷുദിനം ആയതുകൊണ്ടും എനിക്ക് വേറൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇക്കടെ ലൈഫിൽ ഇക്ക ആഘോഷിച്ച വിഷുസിൽ ഏതാണ് ഭയങ്കര പെക്യുലറായിട്ട് അല്ലെങ്കിൽ ഇക്കയ്ക്ക് ഭയങ്കര ഓർമ്മകളെന്ന് പറഞ്ഞെടുത്ത് പറയാൻ പറ്റിയൊരു വിഷു ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വിഷു എക്സ്പീരിയൻസും കൂടി എനിക്കൊന്ന് പങ്കുവെച്ചാൽ നല്ലതായിരിക്കും, നമ്മുടെ പ്രേക്ഷകർക്കായാലും കേട്ടാൽ നല്ലതായിരിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു. അത് മാത്രമല്ല, മുതിർന്ന വ്യക്തിയായതുകൊണ്ട് നമ്മൾ വിഷുക്കൈനീട്ടം തരേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഞാൻ ഇക്കടുത്ത് വന്നിട്ട് എനിക്കുള്ള വിഷുക്കൈനീട്ടം വാങ്ങിക്കാൻ ഓടി വരുന്നുണ്ട്. So once again happy Vishu ഇക്ക and happy Vishu everyone.
Hello, നമസ്കാരം. ആദ്യം തന്നെ നമ്മുടെ കൗമുദി ടിവിയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഹാപ്പി വിഷു. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. അശ്വതി ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ Cletus മത്തായിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രിയായിക്കഴിഞ്ഞാൽ ഏത് വകുപ്പാണ് എന്നുള്ളതാണ് അശ്വതി ചോദിച്ചത്. ഇപ്പോൾ Cletus മത്തായി ആയിട്ട് പറയണമെങ്കിൽ ഏറ്റവും ഇഷ്ടമെന്ന് പറയുക എല്ലാ വകുപ്പും Cletus മത്തായിയുടെ കയ്യിൽ സുരക്ഷിതമാണ്, ഭദ്രമാണ്. എങ്കിലും നമുക്ക് ഈ പറഞ്ഞ മാതിരി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആഭ്യന്തര വകുപ്പ് തന്നെ ആയിരിക്കും. കാരണം എൻ്റെ ഒരു അളിയനുണ്ട് പോലീസുകാരൻ. ആ പോലീസുകാരനെ ഒന്ന് സല്യൂട്ട് അടിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമാണ്, kanakan എന്ന് പറഞ്ഞ ഒരു പോലീസുകാരനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വകുപ്പ് ആഭ്യന്തര വകുപ്പാണ് എന്ന് പറഞ്ഞിട്ട് ധനകാര്യവും സിവിൽ സപ്ലൈസും സാംസ്കാരിക വകുപ്പും KSRTCയും എല്ലാം എൻ്റെ കൈകളിൽ ഭദ്രമാണ്. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം. അശ്വതി. പിന്നെ അശ്വതി ചോദിച്ച വേറൊരു കാര്യം ചോദിച്ചു, വിഷു. ഇതുവരെയുള്ള വിഷു, ഇത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിഷു ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കൈനീട്ടം ചോദിക്കുന്നത്. അത് അശ്വതിയാണ്. സാധാരണ എല്ലാവരും എന്നെ അങ്ങോട്ട് വിളിച്ച് കൈനീട്ടം തരികയാണ് പതിവ്. അത് തെറ്റിച്ചുകൊണ്ട് അശ്വതി എൻ്റെ അടുത്ത് കൈനീട്ടം ചോദിച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ തുറന്നു പറയാം, എൻ്റെ മുന്നിൽ ആരും കൈനീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അശ്വതിക്കുള്ള കൈനീട്ടം ഞാൻ ഗൂഗിൾ പേ ആയിട്ട് അയച്ചു തരും. ഓക്കെ, അപ്പോൾ സന്തോഷമല്ലേ? അപ്പോൾ അതങ്ങനെ ഇരുന്നോട്ടെ. ഇനി എനിക്ക് അടുത്തത് നമ്മുടെ കിടിലം ഫിറോസില്ലേ, കിടിലം ഫിറോസിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഫിറോസേ മോനെ, നീ ഒരു കിടിലാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ എന്തൊക്കെ കാര്യത്തിലാണ് കിടിലം എന്നുള്ളത് എനിക്കറിയണം. ഇനി ഈ കിടിലം എന്നുള്ള പേരല്ലായിരുന്നു നിനക്കെങ്കിൽ നീ വേറെ ഏത് പേരിൽ അറിയപ്പെടാനാണ് ആഗ്രഹിച്ചിരുന്നത് എന്നുള്ളതും കൂടി എനിക്കൊന്ന് അറിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള കൃത്യമായ മറുപടി എത്രയും പെട്ടെന്ന് എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഹാപ്പി വിഷു.
എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും ഹാപ്പി വിഷു. കൗമുദി കുടുംബത്തിലെ ഓരോരുത്തരും നിങ്ങളോട് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ വിഷു ആശംസകൾ നേരുകയാണ്. ഇനി റിയാസ് കയ്യിൽ കിട്ടുക. അദ്ദേഹം നമ്മുടെ ഒരു സ്റ്റേജ് ഗുരുവൊക്കെയാണ്. അദ്ദേഹത്തിനെ കണ്ടൊക്കെയാണ് നമ്മളൊക്കെ വളരുന്നത്. സുരാജേട്ടൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലെ പെർഫോമൻസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനൊരു മനുഷ്യനുണ്ടല്ലോ, ഇത്രയും വലിയൊരു കലാകാരനുണ്ടല്ലോ. അങ്ങനെയാണ് അടുത്തപ്പോൾ അതിലേറെ മനോഹരമായിട്ടുള്ള ഒരു മേഘരൂപനായ ഹൃദയമുള്ള വളരെ ശുദ്ധനായിട്ടുള്ള ഭയങ്കര ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഈ പറഞ്ഞ പോലെ വിഷു ആശംസകൾ നേരാണ്. ഇനി അദ്ദേഹം രണ്ട് ചോദ്യങ്ങളാണ് എനിക്കിട്ട് തന്ന പണി വിഷു പണിയിൽ. ആദ്യത്തെ പണി, ഞാൻ എന്ത് കാര്യത്തിലാണ് കിടിലം എന്നുള്ളതാണ് കേട്ടോ. അത് കുറച്ച് സൈക്കോളജിക്കലൊക്കെ ആയിട്ടൊക്കെ ഉള്ള മറുപടിയേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കയ്യിൽ കിട്ടുന്ന കാശ് അതുപോലെ കളയുന്നതിൽ ഞാൻ കിടിലമാണ്. എന്നെ കൊണ്ട് എൻ്റെ കൈ ഓട്ട കൈയാണ്, അതിനകത്ത് പൈസ ഇരിക്കത്തില്ല. നമ്മുടെ കയ്യിലൊരു 1000 രൂപ ഇട്ടിക്കഴിഞ്ഞാൽ 1200 ചിലവാക്കുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര മിടുക്കനാണ്. ഇതെന്നാ വീട്ടിൽ എത്തോ അതുമില്ല, വേറെ ഏതെങ്കിലും തരത്തിലായിരിക്കും അത് ചിലവാകുക. പിന്നെ രണ്ട്, എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പം അതിൽ ഞാൻ കിടിലമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു കോൺഫിഡൻസിലാണല്ലോ നമ്മൾ ഏകദേശം ഒരു 18 വർഷമായി റേഡിയോയിൽ തന്നെ നിൽക്കുന്നത്. ഇനിയൊക്കെ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, പിന്നെ എനിക്ക് തന്ന പണി, എന്താണ് കിടിലം എന്ന പേര്, അല്ലെ കിടിലം എന്ന പേരില്ലായിരുന്നെങ്കിൽ എങ്ങനെ അറിയപ്പെടാനാണ് ഇഷ്ടം എന്നുള്ളതാണ്. എനിക്ക് എൻ്റെ സ്വന്തം പേരിൽ അറിയപ്പെടാനാണ് ഇഷ്ടം. ഫിറോസെ അസീസ് എന്നാണ് പേര്, വാപ്പയിട്ട പേര്. അപ്പോൾ ആ പേരിൽ ആണ് അറിയപ്പെടാൻ ഇഷ്ടം. അതെല്ലാവർക്കും അങ്ങനെയാണല്ലോ. പിന്നെ റേഡിയോയ്ക്ക് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ നമുക്കൊരു ക്യാമറ സപ്പോർട്ടില്ല. അപ്പം നമ്മളെ ശബ്ദം വെച്ച് മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് രജിസ്റ്റർ ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. ഞാനാണെങ്കിൽ കോളേജ് പഠിക്കുന്ന സമയത്ത് എന്ത് പറയുമ്പോഴും കിടിലം കിടിലം കിടിലം, ഇങ്ങനെ കിടിലം ഉടുപ്പ്, കിടിലം ബെഞ്ച്, കിടിലം പിന്നെ കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയരുത്. അപ്പോൾ ആ കിടിലമാണ് ഇതിൻ്റെ കൂടെ കയറി വന്ന് എനിക്ക് പണിയായത്. പക്ഷേ ഇപ്പോൾ അതെൻ്റെ അന്നം തരുന്ന പേരാണ്. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് അങ്ങനെ അറിയപ്പെടാനും എനിക്കിപ്പോൾ ഇഷ്ടമാണ്.